സംഭവത്തിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വഴക്കിട്ട് പിരിയുന്നത് പക്ഷെ അതിനു മുമ്പ് അവർ നമുക്ക് ചെയ്തിട്ടുള്ള പല നല്ല കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ഒച്ച ആ ഒരു സംഭവം കൊണ്ട് ഈവനോ പോകും സോ അവിടെയാണ് നമുക്ക് ചെറുതായിട്ട് പാളിപ്പോകുന്നത് എത്രയോ നല്ല കാര്യങ്ങൾക്കിടയിൽ നമ്മൾ എന്തൊക്കെ പോസിറ്റിവിറ്റീസ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചു എന്ന് പറഞ്ഞാലും ഒരു നെഗറ്റീവ് സംഭവിച്ചാൽ ചിലപ്പോൾ നമ്മൾ അവിടെ സ്റ്റക്കായി പോകും ചെയ്യേണ്ട ആവശ്യമില്ല അതങ്ങ് വിട്ടേക്കീടെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ തന്നെ കടയിലേക്ക് എന്തോ ഒരു ഫോൺ കോൾ വരിക എന്തോ മോശമായിട്ട് സംസാരിക്കുക ആ ഒരു ഇഷ്യൂ അതെന്തായിരുന്നു ആക്ച്വലി ആര്യ അത് ഞങ്ങൾ ഇതുപോലെ ഒരു ദിവസം കട ക്ലോസ് ചെയ്തോണ്ടിരുന്ന സമയത്ത് അറൗണ്ട് ഒരു സെവൻ ഒ ക്ലോക്കിന്റെ ടൈം ആയപ്പോ കടയുടെ നമ്പറിലേക്ക് കടയുടെ നമ്പർ പബ്ലിക് ആണ് കടയ്ക്ക് മൂന്ന് നമ്പേഴ്സ് ഉണ്ട് കോണ്ടാക്ട് നമ്പേഴ്സ് അപ്പൊ അതിൽ ഒരു നമ്പറിലേക്ക് കോള് വരുന്നു അപ്പൊ നമ്മള് ഞങ്ങൾ എല്ലാവരും തന്നെയാണ് ആ സമയത്ത് കടയിൽ വർക്ക് ചെയ്യുന്നത് അപ്പൊ ഞാനാണെങ്കിലും എന്റെ അസിസ്റ്റന്റ് വിജി ആണെങ്കിലും ഞങ്ങളുടെ ബാക്കി സ്റ്റാഫ് ടീം മെമ്പേഴ്സ് എല്ലാരും എന്റെ ബ്രദർ എല്ലാരും ഉണ്ട് അപ്പോ കോള് വന്നു അപ്പോ ആ സമയത്ത് അവിടെ ഫ്രീ ആയിട്ട് നിന്നത് വിജയ ഷീസ് മൈ ഓൾ ഇൻ ഓൾ ആണ് എന്റെ അസിസ്റ്റന്റ് മാനേജർ എവറിഥിങ് ഷി ഓൾസോ കംസ് ടു ദ ഷോപ്പ് ഷോപ്പിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പൊ അവളാണ് ആ സമയത്ത് കോൾ എടുക്കുന്നത് സോ അതൊരു നോർമൽ ഫോൺ നമ്പർന്ന് വന്ന മൊബൈൽ നമ്പറിന്ന് വന്ന കോള് അപ്പൊ ആണെന്ന് കസ്റ്റമറാണെന്ന് എടുക്കുന്നു എടുത്തപ്പോ ആദ്യം ആള് പറഞ്ഞത് ഞാൻ ഇങ്ങനെ ആര്യയുടെ ഫാനാണ് അപ്പൊ ആര്യനെ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു ഇത് കടയുടെ ഒഫീഷ്യൽ നമ്പർ ആണ് നമുക്ക് പേഴ്സണൽ നമ്പർ തരാനുള്ള പെർമിഷൻ ഇല്ല സോ എന്ത് അപ്പൊ ആള് പറഞ്ഞു ഒരു വർക്ക് പ്രോജക്ടിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആള് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത് ഭയങ്കര നല്ല ലാംഗ്വേജ് ആണ് നമ്മൾക്ക് ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല ട്രാൻസ്ലേഷനിലേക്ക് മാറുന്നുള്ള നമ്മൾ എക്സ്പെക്ട് ഭയങ്കര നല്ല രസമായിട്ടാണ് അയാൾ സംസാരിച്ചു കൊണ്ടിരുന്നത് അപ്പം അയാൾ പറഞ്ഞു എനിക്ക് ഐ നീഡ് ടു ഡിസ്കസ് എ പ്രോജക്ട് വിത്ത് ഹെർ സോ ഐ റിയലി നീഡ് ടു കണക്ട് വിത്ത് ഹെർ ക്യാൻ യു ഹെൽപ് മീ ഔട്ട് എന്നാണ് ചോദിച്ചത് അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഈ പറഞ്ഞ പോലെ നമുക്ക് പെർമിഷൻ ഇല്ല നമ്പർ തരാൻ ഞാൻ സാർ എന്നോട് ഡീറ്റെയിൽസ് പറയൂ ഞാൻ ആര്യമാമുമായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് നമ്പറും തന്നോളൂ ഓക്കെ ആണെങ്കിൽ ഷീ വിൽ കോണ്ടാക്ട് യു എന്ന് പറഞ്ഞു ഓക്കെ അങ്ങനെ മതി അതിനു മുമ്പ് പ്ലീസ് ഡൂ എ ഫേവർ ഒരു മെസ്സേജ് പാസ് ചെയ്യണം പാസ് പാസ് മീ മെസ്സേജ് ഓൺ ബിഹാഫ് ഓഫ് മീ ടു ഹെർ അപ്പൊ ഷീസന ഓക്കെ സാർ പറഞ്ഞോളൂ ഇത്രയും പറഞ്ഞപ്പോളിക്കാരി അത് ഇട്ടു ബിക്കോസ് ഞാൻ അവിടെ ഇരിപ്പുണ്ടല്ലോ അപ്പൊ ഞാൻ ഡയറക്റ്റ് കേട്ടോട്ടെ പിന്നെ ഷീ ഡൻ ഹാവ് ട് ഫിൽ മീഇൻ അതുകൊണ്ട് അപ്പൊ തന്നെ സ്പീക്കറിൽ പുള്ളിക്കാരെ അപ്പത്തന്നെ സ്പീക്കറിലിട്ടു സ്പീക്കറിലിട്ട് എടുത്തവാക്കിയാൾ അടുത്തത് എന്റെ ഞാനത് പറയുന്നില്ല ഇനി അത് പറഞ്ഞ ഇതിന്റെ താഴെ പൊട്ട കമന്റ്സ് വരും അതുകൊണ്ട് ഐ എം നോട്ട് സെയിങ്ങ് ദ വീഡിയോയിലുണ്ട് എന്റെ ഒരു പ്രൈവറ്റ് പാർട്ടിനെ കുറിച്ച് അയാൾ ഒരു എടുത്ത ബാക്കിയൊരു കമന്റ് അടിച്ചു ഓക്കെ ഇമ്മീഡിയറ്റ്ലി നേരം ഞാൻ ഇതൊരു ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടു അപ്പൊ അതിന്റെ ഇടയിൽ അതിന്റെ താഴെ ഒരു ആരൊന്നറിയില്ല ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട് ജസ്റ്റ് ബിക്കോസ് ഹി സ്പോക്കെൻ ഇംഗ്ലീഷ് യു ജഡ് ദാറ്റ് ഹിസ് എ സൊഫിസ്റ്റിക്കേറ്റഡ് ജെന്റിൽമാൻ അല്ല അങ്ങനെയല്ല അയാൾ ഇംഗ്ലീഷ് സംസാരിച്ചോണ്ടല്ല പറഞ്ഞത് നമുക്കിപ്പോൾ ഒരാൾ സംസാരിക്കുന്ന രീതി അറിയാലോ ഒരു ഒരു വെൽ മാനേഡ് ഒരു ജെന്റിൽമാൻ എങ്ങനെയായിരിക്കും നമ്മൾ നമ്മളോട് അപ്രോച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പ്രോജക്ടിന്റെ ഡീറ്റെയിൽസ് സംസാരിക്കും നമ്മൾ ഇത്ര വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നത് സോ വി നോ ആ ഒരു രീതിയിൽ തന്നെയാണ് അയാൾ സംസാരിച്ചത് അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്മാൻ സംസാരിക്കുന്ന പോലെ ഇമ്മീഡിയറ്റ്ലിത് പറയുമ്പോൾ അപ്പം ഇത്രയും പേര് ശരിക്കും ഞങ്ങൾക്ക് ചിരിയാവുന്നത് വി ബേഴ്സ്റ്റഡ് ഔട്ട് ലാഫിങ് നമ്മള് ചിരിച്ചു പോയി കാരണം നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ലേ ഒരു ബലൂൺ പൊട്ടിയ അവസ്ഥയായിരുന്നു പൊട്ടേ എന്ന് പറഞ്ഞിട്ട് അത്രയും രസമായിട്ട് സംസാരിച്ചോണ്ട് വന്ന ആള് ഇങ്ങനെ ഒരു കമന്റ് പറഞ്ഞപ്പോ അത് കഴിഞ്ഞ് പിന്നെ അയാള് ഫുൾ വൃത്തികേടിന്റെ അയ്യര് കളിയായിരുന്നു ലൈക് അതും ഇംഗ്ലീഷിലാണ് സംസാരിച്ചേ ആ ലൈക് ഇറ്റ് വാസ് ലൈക് അയാള് ലിറ്ററലി ഒരു ഓർഗാസം ചെയ്യുന്ന പോലത്തെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കുന്നു ഞാൻ അയാള് പറയുന്നുണ്ട് ഞാനിപ്പോ ഷാഗീതോണ്ടിരിക്കാണ് ഇതൊക്കെ അയാൾ ഈ കോളില് പറയുന്നുണ്ട് സോ ഞാൻ കട്ട് ദ കോൾ ബിക്കോസ് ഇയാൾ ഇത് പറഞ്ഞപ്പോ തൊട്ട് ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി ഈ സ്റ്റേറ്റ്മെന്റ് ിക്കോസ് എനിക്കിത് ഒരു പ്രൂഫ് വേണോ ഇഫ് അറ്റ് ഓൾ ഐ ഹാഡ് ടു ഫയൽ കേസ് എനിക്ക് പ്രൂഫ് വേണം അതിപ്പോ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് കിട്ടില്ല കോൾ കിട്ടില്ല സോ വി ഹാഡ് ടു വിം ആൻഡ് എവിടെന്നെങ്കിലും ഇയാളുടെ പേരോ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത് സോ ഞങ്ങൾ ഇയാളെ സർക്കാസ്റ്റിക്കലി ട്രിഗർ ചെയ്തോണ്ടിരിക്കുന്നു എന്തെങ്കിലും ഇയാള് ഇയാള് ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തേക്ക് വാ സോ ഇയാള് ട്രിവാൻഡ്രം ബേസ്ഡ് ആണോന്ന് അറിയില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇയാള് അപ്പൊ ഞങ്ങള് ട്രിവാൻഡ്രം ആണോ എന്നുള്ളത് കിട്ടോ ഇതൊക്കെ അറിയാൻ യും ചെയ്തു ഈഗോ അടിച്ചിട്ട് ഇയാള് അങ്ങനെയാണ് റിയാക്ട് ചെയ്തോണ്ടിരിക്കുന്നത് എന്നിട്ട് ഒരു പോയിന്റ് എത്തിയപ്പോ ഞങ്ങൾ ഇയാള് ഇനി ഒന്നും പറയാൻ പോകുന്നില്ല എന്നുള്ളത് ആൻഡ് വി ഹാൻഡ് ഓവർ ദ കോൾ ടു ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് കൊടുത്തു മെയിൽ ഫ്രണ്ടിന് കൊടുത്തു അവൻ ഫോൺ എടുത്ത് സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും ഇയാള് ഡിസ്കണക്ട് ചെയ്യും ഹീ ഡിസ്കണക്ട് സോ മേ ബി ഇനിഷ്യലി ഈ തോട്ട് ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഇതിലാണോ ഇയാള് സംസാരിച്ചോണ്ടിരുന്നതെന്ന് അറിയില്ല ഇയാള് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും സാരിക്കടയല്ലേ ആണുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതിലായിരിക്കും ആ ഒരു ആണിന്റെ സൗണ്ട് കേട്ട ഉടനെ ഇയാള് ഡിസ്കണക്ട് ചെയ്തിട്ട് പോകും